മാന്ത്രിക ദീപ്തിയുടെ രഹസ്യം, മാന്ത്രിക ദീപ്തിയുടെ രഹസ്യം, The Secret of Magical Deepti. പുൽമേടിന്റെ മധ്യത്തിലായിരുന്നു വനത്തിന്റെ വേരായ വനമൂല. അവിടെയാണ് മാന്ത്രിക റാണി ദീപ്തിയുടെ വാസം. അവൾക്ക് വയസ്സില്ല, എന്നാൽ ഓരോ ഇലയുടെയും കഥ അവൾക്കറിയാമായിരുന്നു. വനമൂലയുടെ വെളിച്ചം തേടി ഒരുപാട് പേർ വരുമായിരുന്നു. കൂട്ടത്തിൽ എപ്പോഴും തിരക്കിലായിരുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുണ്ടായിരുന്നു. അവളുടെ പേര് നില. നിലയ്ക്ക് വലിയ രഹസ്യങ്ങൾ ഉടൻ വേണം. ദീപ്തി മാന്ത്രികയ്ക്കു മാത്രമേ എന്റെ ഉത്തരമറിയൂ. അവൾ കിതച്ചുകൊണ്ടാലോചിച്ചു. ഒരു ദിവസം നില ദീപ്തിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. മാന്ത്രിക അമ്മേ, എനിക്ക് ഉടൻ ഒരു വലിയ രഹസ്യം തരണം. എനിക്കത് ഈ പെട്ടിയിൽ സൂക്ഷിക്കണം. ദീപ്തി ചിരിച്ചു. നില, പെട്ടിയിലൊതുങ്ങുന്ന രഹസ്യമല്ല വനമൂലയിലുള്ളത്. നീ കുറച്ചുനേരമിരിക്കൂ, കേൾക്കൂ. നിലയ്ക്ക് പക്ഷെ ഇരിക്കാൻ തീരെ വയ്യ. ഇരിക്കാനോ? എനിക്ക് സമയമില്ല. നിലയുടെ കാലുകൾ തുള്ളിക്കളിച്ചു. എന്റെ രഹസ്യം എപ്പോൾ കിട്ടും? ദീപ്തി തന്റെ കൈകളിൽ കുറച്ച് മണ്ണെടുത്തു. നില, വേഗത്തിൽ കിട്ടുന്നതൊക്കെ വേഗത്തിൽ പോകും. ഈ മണ്ണിനെ നിന്റെ രഹസ്യമായി കാണുക. നില നിരാശയോടെ ആ മണ്ണിനെ നോക്കി. ഇതോ? ഇതെന്തൊരു രഹസ്യം? ദേഷ്യത്തോടെ അവൾ തിരിഞ്ഞു നടന്നു. ഞാനൊരു രഹസ്യം തേടി വന്നതാണ്, മണ്ണല്ല. തിരിഞ്ഞു നടക്കുമ്പോൾ അവൾ ചുറ്റും നോക്കാൻ തുടങ്ങി. ആ മണ്ണിൽ നിന്ന് ഒരു ചെറിയ വിത്ത് മുളച്ചുവരുന്നത് അവൾ കണ്ടു. അവൾ ആദ്യമായി വനമൂലയെ ശ്രദ്ധിച്ചു. നിലയുടെ കണ്ണുകൾ തുറന്നു. വലിയ രഹസ്യങ്ങൾ പെട്ടിയിൽ ഒതുങ്ങില്ല. അവ മെല്ലെ ശ്രദ്ധിക്കുന്നവർക്കായി പ്രകൃതിയിൽ മുളച്ചുവരുമെന്ന് അവൾ അറിഞ്ഞു. ആ ദിവസം നിലയിരുന്നു.